Hi friends, good morning. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കണേ കേട്ടോ. കുഞ്ഞു വീഡിയോ. ഇന്ന് മഴയ്ക്കൊരു കുറവില്ല, മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചക്ക കണ്ടോ ഗൈസ്, വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഓരോ ദിവസം ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇന്ന് നമുക്ക് ഇന്ന് ഉണ്ടാക്കിയെന്ന് നോക്കാം. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പുട്ട് ഉണ്ടാക്കി. പുട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് പുട്ട്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ചോറാകുന്നേ ഉള്ളൂ, വേവുന്നേ ഉള്ളൂ. ഇന്ന് വലിയ അരിയാണ് കേട്ടോ, അത് കാരണം ഇത്തിരി വേവുള്ള അരിയാണ്. അപ്പോൾ ചോറാകുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവർ വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുട്ട് കണ്ടില്ലേ ഗൈസ്, ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അറിയില്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ബൈ.